എങ്ങോട്ടാ വൈദ്യരെ സ്വന്തം വാൽ കടിച്ചുപുറിച്ച ഒരു പട്ടിയെ ചികിത്സിക്കാൻ നാട്ടിൽ പോകുന്നു ഹേ ഏതോ മനുഷ്യനെ കടിക്കാൻ പോകുന്നതിന് മുമ്പ് പല്ലിന്റെ മൂർച്ച മൂർച് വൈദ്യരെ വൈദ്യരിങ്ങനെ നാട്ടിലൊക്കെ പോയാൽ എന്തു ചെയ്യും ചികിത്സിക്കും അല്ലാതെ എന്തു ചെയ്യാൻ അതല്ല ഇടയ്ക്കിടയ്ക്ക് വൈദ്യരിങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യുമെന്നാ ചോദിച്ചത് വൈദ്യരില്ലാത്ത നേരത്തിൽ നമുക്കെന്തെങ്കിലും അപകടം വന്നാലോ അയ്യോ കാട്ടിലാകെ ഒരു വൈദ്യരേ ഉള്ളൂ അതാ പ്രശ്നം ചികിത്സിക്കാൻ വേറൊരാളെ കൂടി കണ്ടുപിടിച്ചാൽ രക്ഷപ്പെട്ടു മരുന്നിനെ പറ്റിയൊക്കെ നല്ല വിവരമുള്ള ആള് വേണം ആ നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം സൂത്ര ആളെ കിട്ടി താൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ മറ്റൊരു വൈദ്യന്റെ കാര്യം ഒരാളെ കിട്ടി ഇത്ര പെട്ടെന്നോ ജലദോഷിക്കുന്നു ഇടിഞ്ഞു വീണു അന്യരവിടെ നിൽക്കുന്നുണ്ട് ഒരല്ല മരുന്നിനെ പറ്റിയൊക്കെ നല്ല വിവരമാ പരുക്കു പറ്റിയവർക്കുള്ള മരുന്നൊക്കെ മൂപ്പര് പുല്ല് പോലെ പറഞ്ഞു കൊടുക്കുന്നു ഹേ അങ്ങോട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ട് വരാം കല്ല് വീണു കാല് ചതഞ്ഞവർക്ക് പുരട്ടാൻ അത്തിപ്പഴം ആമത്തോടിൽ അരച്ചത് തയ്യാറാക്കണം കല്ല് മാറ്റി ഇവരേക്ക് പുറത്തെടുക്കുമ്പോഴേക്കും മരുന്ന് റെഡിയാവണം കഴുത്തുളുക്കിയവരുണ്ട് അവർക്ക് കഴുത്തിൽ കെട്ടാൻ കഴുതപ്പുറത്ത് ഉരച്ച കാട്ടുവള്ളി വേണം താഴെ പോയി വന്നിട്ട് ബാക്കി മരുന്നുകൾ പറയാം കൊള്ളാമല്ലോ ഞങ്ങൾ കല്ലുമാറ്റാം താൻ പോയി ഈ പറഞ്ഞ മരുന്നൊക്കെ കൊണ്ടുപോവാ ഇതുവരെ കൊടുത്ത മരുന്നെല്ലാം ഫലിച്ചു ഇങ്ങനെ തന്നെ വൈദ്യനാക്കാം കുറേ രോഗികൾ എന്റെ കൂടെ വന്നിട്ടുണ്ട് പുതിയ വൈദ്യനെ കാണാനാ ഏ ഞാൻ വൈദ്യനാകാനോ എനിക്കൊന്നും പറ്റില്ല അങ്ങനെ പറയരുത് ഇവിടെ ഒരു വൈദ്യൻ കൂടി വേണം ഷടാ പറ്റാത്ത കാര്യം ഞാൻ എങ്ങനെ ചെയ്യാനാ പറ്റാത്ത കാര്യമോ പിന്നെ താഴെ പോയി നോക്കി മരുന്നൊക്കെ പറഞ്ഞതോ മരുന്ന് റെഡിയാക്കാൻ പറഞ്ഞു തന്നത് മൂങ്ങ വൈദ്യര വൈദ്യരും ഇതിന്റെ അടിയിൽ പെട്ടു കിടക്കുന്നുണ്ട് ഏ